എൻ്റെ ഫോണിനകത്ത് എപ്പോഴും കുറേ വീഡിയോസ് ഇങ്ങനെ അങ്ങ് നിറഞ്ഞു കിടക്കും. എഡിറ്റ് ചെയ്ത് നമുക്കിടാനുള്ള സമയക്കുറവ് കൊണ്ടാണ് കേട്ടോ. നമുക്ക് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ നടന്നു പോകണ്ടേ. ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ എന്തൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാനങ്ങ് കളഞ്ഞിട്ടാണ് വോയിസ് ഓവർ ചെയ്യുന്നത്. അപ്പോൾ എന്തൊക്കെയാണ്, എല്ലാവർക്കും സുഖമാണെന്നൊക്കെ കരുതുന്നു. ഇന്നത്തെ വീഡിയോ ഇട്ടപ്പോൾ എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നാട്ടിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അങ്ങോട്ട് പോക്ക് ഇങ്ങോട്ട് പോക്ക് എപ്പോഴും എന്താണ് പുറത്ത് പോക്കാണ് കേട്ടോ. അപ്പം നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കും എന്താണ് എന്നും ഇങ്ങനെ ട്രാവൽ വീഡിയോ മാത്രം അങ്ങോട്ട് പോകുന്നത് ഇങ്ങോട്ട് പോകുന്നതും ഒക്കെ മാത്രമേ ഇടുന്നത്. ഇപ്പോൾ കുറേ ദിവസമായിട്ട് പിന്നെ നമ്മൾ ഉത്സവത്തിൻ്റെ വീഡിയോകളായിരുന്നല്ലോ ഇട്ടുകൊണ്ടിരുന്നത്. ഉത്സവം വീഡിയോ ഇനിയും ഉണ്ട്. അതെ, ഇതിപ്പോൾ ഒരു തിയേറ്ററാണ്, നമ്മൾ സിനിമ കാണാനായിട്ട് കയറിയതാണ് കേട്ടോ. അപ്പോൾ അത് സിനിമയൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ പുറത്തോട്ട് പോവുകയാണ്. അവിടെ നിന്ന് ഇറങ്ങി. ആ അപ്പോൾ പറഞ്ഞത് ട്രാവൽ വീഡിയോ മാത്രമേ ഇടുന്നതെന്ന് വെച്ചാൽ അതാകുമ്പോൾ നമുക്ക് എളുപ്പമുണ്ട് കേട്ടോ. നമ്മൾ പോകുമ്പോഴും വരുമ്പോഴും ഒക്കെയുള്ള കാര്യങ്ങൾ നമ്മളിങ്ങനെ എടുത്തിട്ട് നമുക്ക് ഇടുമ്പോൾ അത് നമുക്കൊരു നമുക്ക് ചെറുതായിട്ടായാലും നമുക്കൊരു പ്രയോജനം ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല എന്നാണ് എനിക്കുള്ള അഭിപ്രായം. കാരണം എന്ന് വെച്ചാൽ നമുക്ക് വലിയ മെനക്കേടാണ്. നമ്മൾ എന്താണ് വലിയ രീതിക്കൊക്കെ വീഡിയോ ഒക്കെ എടുത്ത് ചെയ്യുകയെന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല ഒന്നീ പൈസ മുടക്കണം, പിന്നെ അല്ലെങ്കിൽ അതിനുള്ള സമയം വേണം. നമുക്ക് ഒരാൾ മാത്രം ചിലപ്പം പോരാ, നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ ഒരാളും കൂടെ ഒക്കെ വേണം. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളൊന്നും എനിക്ക് ഇല്ല. ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് സൗകര്യം എന്ന് തോന്നുന്ന രീതിയാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. അതിനകത്ത് നിന്ന് എനിക്ക് നേട്ടം ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ ചാനൽ മോണിറ്റൈസൊക്കെ ആയ ചാനലായതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ എടുത്തിടുന്നത്. അപ്പോൾ നമുക്ക് എന്താണ് ഏതൊരു വീഡിയോ ഇട്ടാലും അതിനകത്ത് നമുക്ക് നേട്ടമുണ്ട്. ചെറുതായിട്ടായാലും ഓടിപ്പോയാലും നമുക്ക് നേട്ടമുണ്ട്. വലിയ വ്യൂസൊന്നും ഇല്ലേലും നമുക്ക് കുഴപ്പമില്ല എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ പോകുന്നതും വരുന്നതും ഒക്കെ ആയിട്ട് നമ്മൾ വീഡിയോസ് ഇടുന്നത്.
ഹോട്ടൽ ഫുഡിനോട് വലിയ താല്പര്യമൊന്നുമല്ല, എന്നാൽ പോലും ഒരു ചായ കുടിക്കാൻ കയറിയതാണ് കേട്ടോ. ചായയും വടയും ചമ്മന്തിയൊക്കെ കണ്ടപ്പം തിന്നാൻ തോന്നും. പക്ഷേ എന്നാലും എൻ്റെ മനസ്സിൽ വേറെ എന്തൊക്കെയോ പറഞ്ഞ് ചിന്തിച്ചും കൊണ്ടാണ് കേട്ടോ ഞാനിത് കഴിക്കുന്നത്. കാരണം എനിക്ക് പുറത്തെ ഫുഡിനോട് വലിയ താല്പര്യമൊന്നുമല്ല. അങ്ങനെ ഒരു അന്തരീക്ഷം, നല്ലൊരു അന്തരീക്ഷം, ഒരു കുളവും അതും ഇതുമൊക്കെ കാണാനൊക്കെ നല്ല രസമുണ്ട്. അങ്ങ് ദൂരെ ആൾക്കാരിരുന്ന് കുളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വീഡിയോയിലൊന്ന് പകർത്താൻ നോക്കി, പക്ഷേ പറ്റിയില്ല. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ ഇങ്ങനെ വരികയാണ്. ഇതേ ലുലു ഉണ്ടോ, അപ്പുറത്ത് ലുലു ഉണ്ട്. ഇനി അങ്ങ് വീട്ടിലോട്ട് പോവുകയാണ്. ഒമാനി കിടന്നുള്ള ലുലുവിലെല്ലാം പോയി ഹാജരി വെക്കുക, അത് ഒരു ഹോബിയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ടിപ്പോൾ നമ്മുടെ നാട്ടിൽ ഇപ്പം എവിടെ നോക്കിയാലും ലുലു ആണല്ലോ. അന്നേരം പിന്നെ അവിടെ എല്ലായിടവും കയറി ഹാജരി വെച്ചാലേ ഒരു സമാധാനം വരുമെന്നാണ്. അങ്ങനെ പിന്നെ നമ്മൾ അവിടെ ഇവിടെ എല്ലാം കറങ്ങി തിരിഞ്ഞ് വീട്ടിലെത്തിയിരിക്കുകയാണ്. രാത്രി ആയിട്ടുണ്ട്. വെറുതെ അങ്ങ് കറങ്ങാൻ പോകുന്നതൊന്നും അല്ല കേട്ടോ, ഓരോ ആവശ്യങ്ങൾക്കായിട്ട് പോകുന്നതാണ്. അപ്പോൾ അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ കണ്ടതൊക്കെ ഞാൻ വീഡിയോ ഒക്കെ ആക്കി. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിർത്തുകയാണ്. എല്ലാവർക്കും ബായ്.